അമ്മേ അമ്മേ അമ്മേ, അയ്യോ ഒന്നും പറയാനില്ല ഗൈസ്. അങ്ങനെ മലയാളത്തിലെ ഏറ്റവും ചെറിയ പടത്തിൻ്റെ ട്രെയിലർ വന്നു. അത് ഞാൻ ആദ്യം ആലോചിച്ചത് ട്രെയിലർ കണ്ടു കണ്ടപ്പോൾ ഞാൻ ട്വിറ്റർ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ട്രെയിലർ വന്നിട്ട് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു മണിക്കല്ലേ ട്രെയിലർ വരുന്നത് തന്നെ. അപ്പോൾ അതെനിക്ക് കൺഫ്യൂഷൻ. അപ്പോൾ യൂട്യൂബ് തുറന്നു നോക്കിയപ്പോൾ കണ്ടു, അപ്പോൾ കണ്ടു, രണ്ടോട്ടം കണ്ടു, മൂന്നോട്ടം കണ്ടു. അതിനുശേഷം റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഉറപ്പായിട്ട് എനിക്ക് ഞാൻ വിചാരിച്ചതാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. Oh God oh God oh God, ഒന്നും പറയില്ല. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഉള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ചെറിയ പടം, അതായത് പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെറിയ പടം തന്നെയാണെന്നുള്ളത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായ മക്കളെ, എന്തോന്നടേ എന്തോന്നടേ ചെയ്ത് വെച്ചേക്കണത്. അയ്യോ, ഇത് ഇതൊരു മലയാളം പടമാണോ? അതെ. ഹിന്ദി പടമാണോ? അതെ. ഇംഗ്ലീഷ് പടമാണോ? അതെ. അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ എല്ലാ ടെറൈനിലും വെച്ചിട്ട് എല്ലാ സംഭവങ്ങളും മിക്സ് ചെയ്ത് ഒരു വേൾഡ് വൈഡ് സ്കെയിലാണ് ഈ ഒരു സാധനം ചെയ്ത് വെച്ചിരിക്കുക എന്നുള്ളത് നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ്. ട്രെയിലർ തുടങ്ങുന്നത് തന്നെ ഒരു കേരള പൊളിറ്റിക്സ് കാണിച്ചുകൊണ്ട്, അത് ടൊവിനോനെ കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പി കെ ആറിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു പ്രശ്നം, അതായത് ആ ഒരു പാർട്ടിക്കുള്ളിൽ എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ടെന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടാണ് പിന്നെ തുടങ്ങുന്നത്. അപ്പോൾ ആ ടൊവിനോയുടെ ഡയലോഗ് തന്നെ പറയുന്നുണ്ട് അത്തരത്തിൽ സംഭവം. അതിനുശേഷമാണ് ഒരു എ എസ് എം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കാണിച്ചിട്ട്, അതായത് വേറൊരു പാർട്ടി ആയിരിക്കാം, അതിൽ സുരാജിൻ്റെ സംഭവം കാണിച്ചു. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ പുറകിൽ വരാൻ പോകുന്നത് ഒരു ചെറിയ പുള്ളിയല്ല എന്ന് പറഞ്ഞിട്ട് സായികുമാറിൻ്റെ ഡയലോഗ്. അതിനുശേഷമാണ് ആ ഒരു വില്ലൻ്റെ എൻട്രി കാണിക്കുന്നത്. അപ്പോൾ something something like a new party emerging as an opposition, അല്ലെങ്കിൽ ഇവർക്ക് ഒരു എന്താണ് ഒരു ഭീഷണിയായിട്ട് അപ്പുറത്തൊരു സംഭവം വരുന്നു എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് അത് കഥ എന്താണെന്ന് ഒരു പിടിയും തരുന്നില്ല. സത്യം പറഞ്ഞാൽ ഓക്കെ, പുള്ളി പുറത്ത് പോയിട്ട് അവിടുത്തെ സംഭവങ്ങൾ കാണിച്ച് കേരളത്തിലേക്ക് തിരിച്ചു വരേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്, അതായിരിക്കും സംഭവം. പക്ഷെ എങ്ങനെ പോകുന്നു, ഏതിലൂടെ പോകുന്നു, ഏതിലൊക്കെ വഴി പോകുന്നു, ഒന്നും പിടി തരുന്നില്ല. ആ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഫോർ കെ ക്വാളിറ്റിയിൽ കാണുന്ന സമയത്ത്, ഹെഡ്ഫോൺ വെച്ചൊക്കെ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ കറങ്ങാണ് സൗണ്ട്, ഇങ്ങനെ പപ്പ പപ്പ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ആ രീതിയിൽ കിട്ടിലം പോലെ മിക്സ് ചെയ്തിട്ടുണ്ട് സൗണ്ട് മിക്സും. എന്തിനാണ് ഇത്രയും വലിയൊരു ബജറ്റ്, അല്ലെങ്കിൽ എന്തിന് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ബജറ്റ് വന്നെന്നുള്ളത് ഈ ഒരു ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. അവിടെ ഒരു ആർമീനെ തന്നെ റെഡ് എടുത്ത് വെച്ചേക്കാണോ? എന്താണ് ഗൺസ്, ആമോസ്, കോസ്റ്റ്യൂംസ്, ലൊക്കേഷൻസ്, പിന്നെ വെഹിക്കിൾസ്, ഒയ്യോ ഒരു രക്ഷയില്ല, കാസ്റ്റിങ്, ഇതൊക്കെ കൊണ്ട് എന്തിനാണ് ഇത്രയും ബജറ്റ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണിക്കേണ്ടത്. അത് പ്രത്യേകിച്ച് പറഞ്ഞ പോലെ പുള്ളി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വി എഫ് എക്സിൽ ഒരു ഗ്രീൻ സ്ക്രീനിലിട്ടിട്ട് ആക്ടേഴ്സിനെ ആക്ട് ചെയ്യുന്നതിൽ താല്പര്യമില്ല, ഡയറക്റ്റ് ചെയ്യുന്ന താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആ ഓരോ ഷോട്ടിലും നമുക്ക് കാണാം, ആ ഗൺസിൻ്റെ ക്ലോസപ്പ് ഷോട്ട്സ് കാണിക്കുമ്പോഴായാലും കോസ്റ്റ്യൂംസ് ആയാലും ലൊക്കേഷൻസ് ആയാലും ആ ഒക്കെ ആ ഒരു റോവനസ്, ആ ഒരു ലൈവ് ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ അതാണ് പുള്ളിയുടെ വിഷൻ എന്ന് പറയുന്നത് അതാണ്. പക്ക സാധനം, പക്ക ഐറ്റം, ടോപ്പ് നോച്ച് ഐറ്റം. മലയാളത്തിൻ്റെ ഗെയിം ചേഞ്ചർ എന്നുള്ള രീതിയിൽ ഈ ഒരു സാധനം പെർഫെക്റ്റ് ആയിരിക്കും, അതായത് പക്കയായിരിക്കും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ഗൂസ് ബംസ് നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടും, അതിൽ നൂറ്റിപ്പത്ത് ശതമാനം ഗ്യാരണ്ടി ഉണ്ടാവും, അതിനുള്ള സീക്വൻസ് ഉണ്ടാവും. പക്ഷേ അതേ സമയത്ത് ഇത് ലൂസിഫർ പോലെ നമ്മൾ പറഞ്ഞ പോലെ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കഥയല്ല. അതുകൊണ്ട് അവർ സ്കെയിൽ ബിഗ് സ്കെയിലാണ്. അപ്പോൾ വേൾഡ് വൈഡ് ലൊക്കേഷൻസ് ഉണ്ട്, ആ രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാവും, ആ രീതിയിലുള്ള ആക്ഷൻ സീക്വൻസ് ഉണ്ട്. ഇന്റർപോൾ തൊട്ട് ബാക്കിയുള്ള ഏജൻസി തൊട്ട് എം ഐ സെവൻ തൊട്ട് ബ്രിട്ടീഷ്, അങ്ങനെയുള്ള കംപ്ലീറ്റ്ലി ആ വേൾഡ് വൈഡ് സംഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഗ്രൗണ്ടഡ് ആയിരിക്കില്ല, കുറച്ച് ബിഗ് സ്കെയിലായിരിക്കും എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ട് പോവുക. അതുപോലെ ഇത് പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് ഒരു ലൂസിഫറിൻ്റെ സീക്വൽ അല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സയ്യിദ് മസൂദിൻ്റെ കുട്ടിക്കാലം കാണിക്കുന്നുണ്ട്, അതിൻ്റെ പാസ്റ്റ് ഉണ്ട്, ഫ്യൂച്ചർ I mean പ്രസൻറ്റിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കേരളത്തിലുള്ളതുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് ആ ഒരു സംഭവങ്ങളൊക്കെ എങ്ങനെയൊക്കെ കാണിക്കുമെന്നുള്ളത്, എവിടെ എവിടെ നിന്ന് ഫ്ലാഷ് ബാക്ക് വരുന്നുള്ളതൊക്കെ കാണിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ട്. ട്രെയിലറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീക്വൻസ് ഉണ്ട്, സീക്വൻസ് അല്ല, ഒരു സീ ഒരു മ്യൂസിക്. ആ എമ്പുരാൻ എന്ന് പറയുന്ന മ്യൂസിക് സാഡാക്കി കാണിച്ച് ഫസ്റ്റിൽ നല്ലൊരു മെലഡിയിൽ കാണിച്ച് തൊട്ടടുത്ത സീനിലൊരു ഒരു ലയൺ റോർ പോലെ അത് മാറുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു സിംറ്റംസ് ആണ്, അല്ലെങ്കിൽ ഒരു സിഗ്നൽസ് ആണ്, അല്ലെങ്കിൽ എല്ലാം ഒരു നമുക്കൊരു ഹിൻ്റായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടറിൻ്റെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളായിരിക്കും. ബ്രില്യൻസ് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ തീരില്ല, ഇല്ലുമിനാറ്റി റെഫറൻസ് ഒന്നും തീരൂല. പക്ക ഗൺസിൻ്റെ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ല, ഗൺസിൽ വരെ ഖുറേഷി എബ്രഹാമിൻ്റെ ലോഗോസ് അടക്കം വരുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഷോട്ട്, ആ മുണ്ട് മാടിക്കൊത്തുന്നത്, പുറകിൽ തീ കത്തുന്നു, മുണ്ട് മാടിക്കൊത്തുന്നു, ഇരുട്ടത്ത് നിൽക്കുന്നു, ആ മിന്നലിൻ്റെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഡയലോഗില്ല, പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു വാടാ. അത് കാണുന്ന ഓരോരാളും പറഞ്ഞിട്ടുണ്ടാവുന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് മ്യൂസിക്, മ്യൂസിക്കിൻ്റെ കാര്യം ഒയ്യോ ഇന്റർനാഷണൽ ലെവൽ എന്ന് പറയുമ്പോൾ പറയില്ല, ആ സാധനമാണ്. അതായത് ഒരു ജസ്റ്റ് ഒരു കൊമേഴ്ഷ്യൽ പടത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ സ്ഥിരം നമ്മൾ കേട്ട് പരിചയമുള്ളൊരു ഒരു ഡപ്പാങ്കുത്ത് മ്യൂസിക്കോ അങ്ങനെയുള്ളൊരു ബീറ്റ് അടിക്കുന്ന അതിൻ്റെ അടുത്തൊക്കെ ചെയ്ത് വെക്കുന്ന പോലത്തെ അങ്ങനെയുള്ളൊരു ബീറ്റ് അടിക്കുന്ന സംഭവം ഒന്നുമല്ല, അതല്ല വേണ്ടത്. ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന മ്യൂസിക് അതല്ല. അത് കൃത്യമായിട്ട് ഡയറക്ടർ പറഞ്ഞത് മ്യൂസിക് ഡയറക്ടർ ചെയ്തിട്ടെന്നുള്ളത് ഉറപ്പാണ്. പുള്ളി ഇന്നലെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, വെയിറ്റ് ഫോർ വെയിറ്റിംഗ് ഫോർ എന്നാണ്, just wait for D D two point O എന്നുണ്ട്. അതായത് ദീപക് ദേവിൻ്റെ വേർഷൻ ടു പോയിൻറ്റ് ഓ ആണ് ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ഉറപ്പാണ് മക്കളെ, തിയേറ്റർ കത്തും. ആ രീതിയിൽ നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന, സ്റ്റാൻഡേർഡ് ലെവലിൽ നിൽക്കുന്ന, നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ആ ലെവലിൽ ജസ്റ്റ് ഒരു ഈ ഒരു ടെറൈനിൽ മാത്രം കൺസ്ട്രെയിൻ ചെയ്ത അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമല്ല മ്യൂസിക്. ആ ഗ്ലോബൽ സ്കെയിൽ എന്താണോ അതിനുള്ള മ്യൂസിക് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി അത്രയും ദിവസങ്ങളേ ഉള്ളൂ സിനിമയുടെ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും തിയേറ്ററിൽ പോയി കാണുന്നുണ്ടല്ലോ. വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. എന്തായാലും പക്ക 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 ഐറ്റം.